നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് AROOR VISION NEWS ചാനലിന്റെ സ്വാഗതം. അരൂർ പഞ്ചായത്ത് മർച്ചന്റ്സ് അസോസിയേഷന്റെ വാർഷിക പൊതുയോഗവും തെരഞ്ഞെടുപ്പും ഇന്ന് നടന്നു. അരൂർ ശ്രീകുമാരവിലാസം ക്ഷേത്രം ഹാളിൽ നടന്ന വാർഷിക സമ്മേളനത്തിനോടനുബന്ധിച്ച് നടന്ന തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റായി PB പ്രേംലാലും സെക്രട്ടറിയായി KK ബാലസുബ്രഹ്മണ്യനും തുടരുവാൻ തീരുമാനമായി.
മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ.
അരൂർ ബൈപ്പാസ് കവലയിൽ നിന്ന് ആരംഭിച്ച പ്രകടനത്തിന് ശേഷം നടന്ന പതാക ഉയർത്തലോടെ വാർഷിക പൊതുയോഗത്തിന് തുടക്കമായി. സമ്മേളനത്തിൽ പ്രസിഡന്റ് PB Premlal അധ്യക്ഷത വഹിച്ചു.
വേസ്റ്റ് ഇടുന്നത് നമ്മളാണോ പബ്ലിക്കാണോ എന്നതാണ് ഒരു ചോദ്യം. പക്ഷേ നമ്മുടെ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത് പബ്ലിക്കിന് ഇടാനാണ്. അതായത് നമ്മൾ കാശ് മുടക്കി കടയുടെ മുന്നിൽ വയ്ക്കുന്ന വേസ്റ്റ് ബോക്സിൻ്റെ അകത്ത് നമ്മളിടുന്ന ഈ പ്ലാസ്റ്റിക്, മറ്റ് ഖരമാലിന്യങ്ങളോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കോ അല്ലെങ്കിൽ കാർട്ടൺ കഷ്ണമോ അതിനകത്ത് പബ്ലിക്കിനും ഇടാമോ?
അസോസിയേഷൻ അംഗം KV Shobha Babu പ്രാർത്ഥന ആലപിച്ചു. ജനറൽ സെക്രട്ടറി KK Balasubramanian സ്വാഗതം ആശംസിച്ചു.
നമ്മളായിട്ട് മാറ്റിയാണ് കേസിൻ്റെ. നമുക്ക് വിധി വരുമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവർ അവിടുത്തെ കമ്മിറ്റിക്കാരായിട്ട് ബന്ധപ്പെട്ടു. പഞ്ചായത്ത് കമ്മിറ്റിക്കാരെന്താ പറയുന്നത്? പഞ്ചായത്ത് കമ്മിറ്റിയുടെ മിനിറ്റ്സ് പ്രകാരമേ അവർ പ്രവർത്തിക്കുള്ളൂ പറഞ്ഞു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ സെക്രട്ടറി സബിൽ രാജ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു സംസാരിച്ചു.
നമ്മുടെ മന്ത്രിയായിട്ട് ചർച്ച. ബഹുമാന്യനായ രാജു ഓഫീസർ അധികാരം ഏറ്റെടുത്ത അന്ന് മുതൽ.
കേരളത്തിലെ ബഹുഭൂരിപക്ഷം വ്യാപാരികളും അണിനിരക്കുന്ന സംഘടനയാണ് അരൂർ പഞ്ചായത്ത് മർച്ചന്റ്സ് അസോസിയേഷൻ ഉൾപ്പെടുന്ന കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയെന്ന് അദ്ദേഹം ഉദ്ബോധിപ്പിച്ചു. രാഷ്ട്രീയ മത വർഗ വ്യത്യാസമില്ലാതെ പ്രവർത്തിക്കുന്ന സംഘടന വ്യാപാരികളുടെ സർവതോമുഖമായ പ്രശ്നങ്ങളിലെല്ലാം ഇടപെടുന്നുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അരൂർ പഞ്ചായത്ത് മർച്ചന്റ്സ് അസോസിയേഷൻ ഖജാൻജി അഗസ്റ്റിൻ ബ്രിട്ടോ കണക്കുകൾ അവതരിപ്പിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ vice president Subhash, Kerala hotel and restaurant association സംസ്ഥാന കമ്മിറ്റി അംഗം Navas, Chandiroor merchants association president UC Shaji, Panchayat Merchants Association joint secretary V K Suresh, vice president N A Antony തുടങ്ങിയവർ സംബന്ധിച്ചു. യോഗത്തിൽ വിദ്യാഭ്യാസ അവാർഡുകളും വിതരണം ചെയ്തു. അരൂർ പഞ്ചായത്ത് മർച്ചന്റ്സ് അസോസിയേഷന്റെ പുതിയ ഭാരവാഹികൾ: president P B Premlal, general secretary K K Balasubramanian, ഖജാൻജി Augustine Britto, vice പ്രസിഡന്റുമാർ R G Radhakrishnan, N A Antony, joint സെക്രട്ടറിമാർ V K Suresh, M G Vinod. AROOR VISION NEWS ചാനലിന് വേണ്ടി എൽ എസ് അശോക് കുമാർ. നന്ദി.